ചിരിപ്പിച്ചവരെ നോക്കി നമ്മൾ ഭ്രാന്തനെന്ന് വിളിക്കും. നമ്മൾ പരസ്പരം രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെ പേരിൽ പോരടിക്കും. പക്ഷേ നമുക്കൊരു പ്രശ്നം വന്നാണ്ടല്ലോ നമ്മൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കും. ആറാട്ടണ്ണന് ഇന്നലെ multiple myeloma യാണെന്ന് സ്ഥിരീകരിച്ചു. എന്നിട്ട് എനിക്കിനി 2 മാസമേ ജീവിക്കാനുള്ളൂ എന്നുള്ള പ്രഖ്യാപനം നടത്തിയപ്പം മലയാളി മുഴുവനായിട്ട് കരയാൻ തുടങ്ങി. ഇത്രയേറെ കരയണം multiple myeloma diagnose ചെയ്താൽ? എനിക്കറിയാം, ഇന്നും multiple myeloma വർഷങ്ങൾക്ക് മുമ്പ് ഡയഗ്നോസ് ചെയ്ത് ഇന്നും ജീവിതത്തിലൂടെ വളരെ സുഖകരമായ യാത്രയിലൂടെ നടക്കുന്ന ഒന്ന് രണ്ട് രോഗികളും എൻ്റെ ഒരു പ്രിയ സുഹൃത്തിനെയും എനിക്കറിയാം. multiple myeloma ഒരു കാലത്ത് അതുകൊണ്ടുണ്ടാകുന്ന മരണനിരക്ക് വളരെ കൂടുതലായിരുന്നെങ്കിലും ഇന്ന് മോഡേൺ ചികിത്സാ രീതികളൊക്കെ വന്നതിന് ശേഷം multiple myeloma ഒരുപാട് വർഷങ്ങൾ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അതിൻ്റെ ചികിത്സകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. multiple myeloma അവഗണിക്കപ്പെടേണ്ട രോഗമല്ല കേട്ടോ, അത്ര നിസ്സാര രോഗമൊന്നുമല്ല. പക്ഷേ അത് ഡെത്ത് സെൻറ്റൻസ് ഒന്നുമല്ല. ഒരു ഹെമറ്റോളജി ഓങ്കോളജി ഡോക്ടറെ കൊണ്ടും അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് ചികിത്സ എടുക്കുകയാണെങ്കിൽ ഇന്ന് multiple myeloma നടന്നവരും ഒരുപാട് പേര് ഇന്ന് ജീവനോടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് multiple myeloma? ഇത് നമ്മളുടെ ബോൺ മാരോ എന്നറിയില്ല, അസ്ഥിമജ്ജ, അതിലുള്ള പ്ലാസ്മ സെൽസുകളുടെ ഒരു ക്യാൻസറാണ്. അസ്ഥിമജ്ജ എന്നാണ് നമ്മൾ പല കോശങ്ങളുടെ ഉത്ഭവ കേന്ദ്രം. അതിലെ പ്ലാസ്മ സെൽസിൻ്റെ അനിയന്ത്രിതമായി അതിൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ മാറ്റം വന്നിട്ട് പെറ്റി പെരുകുന്ന, വളർന്നു പെരുകുന്നൊരവസ്ഥയാണ് multiple myeloma എന്നുള്ളത്. ഒരു കൺട്രോളും ഇല്ലാതെ ഈ കോശങ്ങളിങ്ങനെ വളർന്നു പെരുകുമ്പം അത് എല്ലുകളെ ദുർബലാക്കും, കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കും, പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുകയും ചെയ്യും. അപ്പോൾ ഇതവിടെ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ എല്ലുകൾ ദുർബലമായി പോവുക, നമുക്ക് എപ്പോഴും വളരെ ക്ഷീണം അനുഭവപ്പെടുന്നൊരവസ്ഥ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ഇമ്മ്യൂണിറ്റി കുറഞ്ഞതുകൊണ്ട് തന്നെ പ്രതിരോധിക്കാനുള്ള ശേഷി കുറയുന്നതുകൊണ്ട് തന്നെ അസുഖങ്ങളൊക്കെ വന്നാൽ മാറാൻ സമയമെടുക്കുക, പിന്നെ അനീമിയ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ ഫലമായിട്ട് കാണുക. മുമ്പൊക്കെ ഒരു multiple myeloma കണ്ടെത്തി കഴിഞ്ഞാൽ അവരൊരു ശരാശരി അവർക്ക് കിട്ടുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടെത്തിയതിന് ശേഷം ഒരു 3-5 വർഷമായിരുന്നു. പക്ഷേ ഇന്ന് അത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇന്ന് ലഭ്യമാണ്. ഇന്ന് ഒരുപാട് ചികിത്സകൾ ഇതിന് ലഭ്യമായതുകൊണ്ട് തന്നെ ഇന്ന് multiple myeloma ഒരു 7 മുതൽ 15 വർഷം അല്ലെ 15 തൊട്ട് 20 വർഷത്തിന് മേലെ ആവറേജ് സർവൈവ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് തെറാപ്പികളുണ്ട്, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷന്, കീമോതെറാപ്പി. പിന്നെ ഇതിൻ്റെ പ്രൊഗ്നോസിസ് എന്ന് പറഞ്ഞാൽ multiple myeloma കണ്ടെത്തി എന്നുള്ളതല്ല, ആ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡാണ്. തീർച്ചയായിട്ടും ആറാട്ടണ്ണനെ പോലുള്ള വ്യക്തികൾ എപ്പോഴും ഹാപ്പിയായി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത് മാറാനുള്ള, ഇത് രോഗം കുറഞ്ഞു വരാനുള്ള ശേഷിയും കൂടുതലാണ്.
മനസ്സിലായില്ലേ? നല്ല പ്ലസൻ്റായി ഹാപ്പിയായി നിൽക്കുക എന്നാണ് എനിക്ക് ആറാട്ടണ്ണനോട് പറയാനുള്ളത്. അല്ലാതെ 2 മാസം കൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതം ഇവിടെ അസ്തമിക്കാൻ പോകുന്നില്ല. മറ്റേത്.